നമുക്ക് ഹാർട്ട് ഡിസീസ് വരുന്ന രോഗികൾക്ക് സ്ട്രോക്ക് വരാനുള്ള ചാൻസസ് ഉണ്ടോ? ഹാർട്ട് ഡിസീസ് വരുന്ന ഏതൊക്കെ ടൈപ്പ് ഡിസീസ് ആണ് ലാസ്റ്റ് സ്ട്രോക്കിലേക്ക് എത്തുന്നത്?
സ്ട്രോക്ക് അഥവാ മസ്തിഷ്കാഘാതം. സോ സ്ട്രോക്ക് യൂഷ്വലി ഹാർട്ട് ഡിസീസുമായിട്ട് കുറച്ച് ബന്ധമുള്ളതാണ്. കാരണം ഹാർട്ടിലെ രക്തക്കുഴലിൽ ബ്ലോക്ക് വരുന്നത് പോലെ തന്നെ തലച്ചോറിലെ രക്തക്കുഴലിലും ബ്ലോക്ക് വരാം, അങ്ങനെ സ്ട്രോക്ക് വരാം. അതിനും ഇതുപോലെ ഷുഗറും പ്രഷറും ഒക്കെ ഇമ്പോർട്ടൻറ്റ് റിസ്ക് ഫാക്ടേഴ്സാണ്. അതുകൂടാതെ ഇപ്പം നോക്കുമ്പോൾ ഓൾമോസ്റ്റ് 30% ഓഫ് the strokes അല്ലെങ്കിൽ 20 to 30% of stroke ഉണ്ടാവുന്നവർക്ക് രക്തക്കുഴലിൽ ബ്ലോക്ക് അല്ല കാരണം, ശരീരത്തിൻ്റെ മറ്റ് അവയവങ്ങളിൽ, ഉദാഹരണത്തിന് കഴുത്തിലെ രക്തക്കുഴലിൽ നിന്ന് അല്ലെങ്കിൽ ഹാർട്ടിൽ നിന്നും രക്തക്കട്ട തെറിച്ച് തലച്ചോറിൽ പോയി സ്ട്രോക്ക് ഉണ്ടാവാനുള്ള ഒരു റീസണാണ് ഒരു 20 to 30% ആൾക്കാർക്കും ഉള്ളത്. അപ്പോൾ നമ്മൾ ആ സ്ട്രോക്കിൻ്റെ ലക്ഷണം വെച്ച് MRI findings വെച്ച് നമുക്ക് ഏകദേശ ധാരണയുണ്ടാവും ഏത് തരം സ്ട്രോക്കാണെന്ന്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഹാർട്ടിനുള്ളിൽ രക്തക്കട്ട ഫോം ചെയ്തിട്ട് സ്ട്രോക്ക് ഉണ്ടാവാനുള്ള പ്രധാന കാരണം ഏട്രിയൽ ഫിബ്രിലേഷൻ എന്ന് പറയുന്ന ഒരു അബ്നോർമൽ ഇടിപ്പാണ്. ഇത് 60 വയസ്സിന് മുകളിൽ അല്ലെങ്കിൽ 70 വയസ്സിന് മുകളിൽ വളരെ കോമൺ ആണ്. ഉദാഹരണത്തിന് 80 വയസ്സിന് മുകളിൽ ഓൾമോസ്റ്റ് 10-15% ആൾക്കാർക്ക് ഇതുണ്ടാകാം. ഈ ഏട്രിയൽ ഫിബ്രിലേഷൻ എന്ന് പറഞ്ഞാൽ ഹാർട്ടിൻ്റെ മേളത്തെ അറയുടെ അബ്നോർമൽ ഇടിപ്പാണ്. അവിടെ നിന്ന് ഹാർട്ട് ചേമ്പർ നല്ലതുപോലെ പ്രവർത്തിക്കാത്തത് കാരണം അവിടെ ക്ലോട്ട് ഫോം ചെയ്ത് അത് രക്തക്കുഴൽ വഴി തലച്ചോറിലോട്ട് പോയി രക്തക്കുഴൽ ബ്ലോക്കായി തലച്ചോറിന് ഒരു ഭാഗത്തേക്ക് രക്തോട്ടം എത്താതെ സ്ട്രോക്ക് ഉണ്ടാകുന്നത് വളരെ കോമൺ ആണ്. അങ്ങനെയാണ് ഹാർട്ടിൻ്റെ അസുഖം കാരണം സ്ട്രോക്ക് ഉണ്ടാവാനുള്ള ഒരു റീസൺ. രണ്ടാമത്, ഹാർട്ടിൻ്റെ ഇടിപ്പ് കുറേ നേരം നിന്ന് പോയാൽ ഉദാഹരണത്തിന് തലച്ചോറിലെ രക്തോട്ടം കിട്ടാതെ പലതരം സ്ട്രോക്കുകളും ഉണ്ടാകാം. ഇതൊക്കെയാണ് ഹാർട്ടിൻ്റെ അസുഖം കാരണം സ്ട്രോക്ക് വരാനുള്ള സാധ്യത.
അതുപോലെ നമ്മൾ പേസ് മേക്കർ വെച്ച് കഴിഞ്ഞാൽ അതിന് സൈഡ് എഫക്ട്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാറുണ്ടോ?
സാധാരണഗതിയിലെ പേസ് മേക്കറിന് സൈഡ് എഫക്റ്റ് ഒന്നും ഉള്ളതല്ല. അതൊരു വൺസ് ഒരു പ്രൊസീജിയർ ചെയ്ത് കഴിഞ്ഞാൽ ആ സമയത്തുണ്ടാകുന്ന വേദനയോ ചെറിയ ബ്ലീഡിങ്ങിൻ്റെ റിസ്ക്കോ ഒഴിച്ചു കഴിഞ്ഞാൽ അത് അതിൻ്റെ കാലാവധി ഉദാഹരണത്തിന് 12-ഓ 15-ഓ വർഷം ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഒരു യന്ത്രമാണ്. അതിനെക്കുറിച്ച് പിന്നെ വേവലാതിപ്പെടേണ്ട ആവശ്യമില്ല. വർഷത്തിലൊരിക്കൽ അല്ലെങ്കിൽ 6 മാസത്തിലൊരിക്കൽ അതിൻ്റെ ഫങ്ഷൻ ചെക്ക് ചെയ്യണം എന്നുള്ളതല്ലാതെ പേസ് മേക്കറും അതുപോലെ പേസ് മേക്കർ പോലുള്ള മറ്റ് ഉപകരണങ്ങൾ ICD, CRT എന്നൊക്കെ പറയും, അതിലൊന്നും സൈഡ് എഫക്ട്സ് ഇത് കാരണം ഓൾമോസ്റ്റ് ഇല്ല എന്ന് പറയാം, അങ്ങനെയില്ല.
ഈ പേസ് മേക്കർ വെക്കുന്നവര് നമുക്ക് പെട്ടെന്നുണ്ടാവുന്ന മരണങ്ങളൊക്കെ തടയാൻ പറ്റത്തില്ലേ?
ഈ പെട്ടെന്നുണ്ടാകുന്ന മരണം തടയാനുള്ള പ്രത്യേക പേസ് മേക്കറിനെ ICD എന്ന് പറയും, ഇംപ്ലാന്റബിൾ കാർഡിയോവേർട്ടർ ഡീഫിബ്രിലേറ്റർ. ഓൾമോസ്റ്റ് ഒരു പേസ് മേക്കർ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒരു ബോക്സ് ഉണ്ടാവും, അതായത് തൊലിയുടെ അടിയിൽ നമ്മൾ ഫിക്സ് ചെയ്യുന്നത്, ഹാർട്ടിനുള്ളിലേക്ക് ഒരു വയറ് പോകും. അതിൻ്റെ മേജർ ഡിഫറൻസ് യൂഷ്വൽ പേസ് മേക്കറിൽ നിന്നുള്ള ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ, സാധാരണ പേസിങ് പോലെ അതിന് അപ്പുറം അബ്നോർമലായിട്ടുള്ള ഇടിപ്പ്, അതായത് പെട്ടെന്ന് മരണം സംഭവിക്കുന്നത് യൂഷ്വലി വെൻട്രിക്കുലാർ ടാക്കിക്കാർഡിയ അല്ലെങ്കിൽ വെൻട്രിക്കുലാർ ഫിബ്രിലേഷൻ എന്ന് പറയുന്ന ഹാർട്ടിൻ്റെ മെയിൻ പമ്പിങ് ചേമ്പറിനുള്ള ഒരു അബ്നോർമൽ ഫയറിംഗ് ആണ്. നമ്മൾ സിനിമയിൽ കാണുന്നത് പോലെ അങ്ങനെ സംഭവിച്ചാൽ നമ്മൾ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഇപ്പോൾ ഷോക്ക്, എക്സ്റ്റേണലി ഷോക്ക് കൊടുത്ത് ജീവൻ രക്ഷിക്കുന്നത് പോലെ അത്രയും ഡേഞ്ചറായിട്ടുള്ള ഇടിപ്പാണ്. അങ്ങനെ വന്നു കഴിയുമ്പോൾ തലച്ചോറിലോട്ട് രക്തം അല്ലെങ്കിൽ മറ്റു അവയവങ്ങളിലോട്ട് രക്തോട്ടം ഓൾമോസ്റ്റ് നിൽക്കും. അങ്ങനെയാണ് ആ രോഗി മരണപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അവസരം ഉണ്ടാവാൻ ചാൻസ് ഉള്ള രോഗികളിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരിക്കൽ ഉണ്ടായിട്ടുള്ള രോഗികളിൽ നമ്മൾ ഈ ICD യന്ത്രം ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ പിന്നെ അത് അങ്ങനെ ഒരു അവസരം ഉണ്ടായാൽ ഈ പേസ് മേക്കർ അഥവാ ICD ഈ അബ്നോർമൽ ഇടിപ്പ് ഡിറ്റക്ട് ചെയ്തിട്ട് വളരെ പെട്ടെന്ന് തന്നെ അതൊരു ഷോക്ക് കൊടുത്ത് ആ ജീവൻ നിലനിർത്തുന്നു. അതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഇത് ഹൈലി എഫക്റ്റീവാണിത്. ഓൾമോസ്റ്റ് 97% കേസിലും മരണം തടയുന്നു. അങ്ങനെ സംഭവിച്ചാൽ മരണം തടയാൻ ഇത് എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യും എന്നുള്ളതാണ്. അതാണ് സഡൻ കാർഡിയാക് ഡെത്ത് അല്ലെങ്കിൽ പെട്ടെന്നുള്ള മരണം തടയാനുള്ള ഒരുപാട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് നമുക്ക് ഉദാഹരണത്തിന്. പക്ഷേ ഹൈ റിസ്ക് ആയിട്ടുള്ള ആൾക്കാർ, ഹാർട്ടിൻ്റെ അസുഖം വന്ന് സഡൻ കാർഡിയാക് ഡെത്തിന് ഏറ്റവും റിസ്ക് ആയിട്ടുള്ള ആൾക്കാരിൽ ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് പേസ് മേക്കർ പോലുള്ളൊരു യന്ത്രമാണ് ICD.